മണാശ്ശേരിയിലെ നവാഗത എഴുത്തുകാരിയായ റീന ഗണേഷിൻ്റെ കവിതാ സമാഹാരം പ്രണയവർണ്ണങ്ങളാൽ കോറിയിട്ട ചില്ല് പുസ്തകം പ്രകാശനം ചെയ്തു. Mukkam Manassery M A M O college global alumni അസോസിയേഷന്റെ മിലാപ്പ് ട്വന്റി ഫൈവ് സംഗമവേദിയിൽ പ്രമുഖ നടി മെറീന മൈക്കിൾ കുരിശിങ്കൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. മണാശ്ശേരിയിലെ നവാഗത എഴുത്തുകാരിയായ റീന ഗണേശിൻ്റെ കവിതാ സമാഹാരം പ്രണയവർണ്ണങ്ങളാൽ കോറിയിട്ട ചില്ല് പുസ്തകം പ്രമുഖ നടി മെറീന മൈക്കിൾ കുരിശിങ്കൽ പ്രകാശനം ചെയ്തു. Mukkam Manassery M A M O college global alumni അസോസിയേഷന്റെ മിലാപ്പ് ട്വന്റി ഫൈവ് സംഗമവേദിയിലാണ് പ്രകാശന കർമ്മം നടന്നത്. സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് മലയാള ഗവേഷണ വിഭാഗം മേധാവി ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണനാണ് പുസ്തകത്തിന്റെ അവതാരിക രചിച്ചത്. അഡ്വക്കേറ്റ് ബുഷ്ര വളപ്പിൽ പുസ്തക പരിചയം നടത്തി. റീന ഗണേഷ് മറുപടി ഭാഷണം നിർവഹിച്ചു. അഡ്വക്കേറ്റ് മുജീബ് റഹ്മാൻ അധ്യക്ഷനായ ചടങ്ങിൽ അമീൻ M A Kodiyathur, Salim G road, Mukkam Muslim orphanage committee president V Marakkar Haji, M A M O college principal E K Sajid, Ajmal Hadi, Shamna Sandesh, Ashraf വയലിൽ, നൌഷ ജലീൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.